ഇവിടെ ഉറങ്ങിയിട്ടില്ല. ചരിത്രത്തെ നിങ്ങൾ ഉറങ്ങാൻ അനുവദിച്ചില്ല. ചരിത്രത്തെ ഉറങ്ങാൻ വിടാത്തതിന്റെ ഖ്യാതി മാധവ മഹാചാര്യരെ പോലുള്ളവർക്കുള്ളതാണ്. അദ്ദേഹമാണ് ചരിത്രത്തെ ഉറങ്ങാൻ വിടാതെ ഉണർത്തി നിർത്തിയ വ്യക്തി. അതിനേക്കാളും വലിയൊരു ആദരം ഞാൻ അദ്ദേഹത്തിന് കൊടുക്കാൻ, എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞൂടാ, അറിഞ്ഞത് ഇത്രയൊക്കെയാണ്. അത് ഞാൻ പറഞ്ഞിരിക്കണു. എൻ്റെ അറിവിൽ, എൻ്റെ എളിയ അഭിപ്രായത്തിൽ അദ്ദേഹം ചരിത്രത്തെ ഉറങ്ങാൻ വിടാതെ ഉണർത്തിയ വ്യക്തിയാണ്. അദ്ദേഹം ഉണർ അങ്ങനെ കുറെ ആളുകൾ ഉണർന്നു നിന്നു. അപ്പോഴും അദ്ദേഹം വളരെ ജാഗ്രത പുലർത്തി. അതാണ് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ കേട്ടത്. നിന്റെ ശരീരത്തിൽ നിന്ന് മുറിവ് പറ്റുമ്പോൾ നിനക്ക് വേദനിക്കുന്ന പോലെ അതേ രക്തമാണ് അവരന്റെ ശരീരത്തിൽ നിന്നും. ഞാൻ ഇന്നലെ അമ്പലപ്പുഴ പോയതായിരുന്നു. അമ്പലപ്പുഴ ക്ഷേത്രത്തിന്റെ അടുത്ത് ഒരു വലിയ സാംസ്കാരിക പരിപാടി പങ്കെടുക്കാൻ പോയതായിരുന്നു. നമ്മുടെ പത്മശ്രീ, പഠിത്ത കാലത്ത് പത്മശ്രീ നേടിയ സംഗീതജ്ഞയായ ഓമനക്കുട്ടി ടീച്ചറും നമ്മുടെ കവി.